ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ കുറഞ്ഞ റെൻറ്റിന് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഒരു ഷോപ്പിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോ കാണുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അടിക്കുക. അപ്പോഴാണ് ഞങ്ങളിടുന്ന ഇത്തരം വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. ഇനി നമുക്ക് ഈ ഒരു ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്ന് നോക്കാം.
തൃശ്ശൂർ ജില്ലയിൽ കാറളം മെയിൻ റോഡ് സൈഡിലായിട്ടാണ് ഈ ഒരു ബിൽഡിംഗ് സ്ഥിതി ചെയ്യുന്നത്. PN arcade എന്നാണ് ഈ ഒരു ബിൽഡിങ്ങിന്റെ പേര്. സാജ് ഓഡിറ്റോറിയത്തിനും ചർച്ചിനും അടുത്തായി മാവേലി സ്റ്റോറിന് ഓപ്പോസിറ്റായിട്ടാണ് ഈ ഒരു ബിൽഡിംഗ് സ്ഥിതി ചെയ്യുന്നത്. 3 കാറുകൾ വരെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഈ ബിൽഡിങ്ങിൽ അവൈലബിൾ ആണ്. ജൂൺ മുതൽ ഈ റൂമുകൾ നമുക്ക് വാടകയ്ക്ക് അവൈലബിൾ ആണ്. പുതിയ ബിൽഡിംഗ് ആണ്. ഇരു നിലകളിലായിട്ടാണ് ഈ റൂമുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിൽ 2 റൂമുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു മെയിൻ റൂമും ഒരു കോണി റൂമും ഗ്രൗണ്ട് ഫ്ലോറിലുണ്ട്. ഇനി ഫസ്റ്റ് ഫ്ലോറിലെ റൂമുകൾ നോക്കാം. വിശാലമായ 4 റൂമുകളാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. 10 മീറ്റർ ഹൈറ്റിൽ പണി കഴിപ്പിച്ചിട്ടുള്ള ഈ 4 റൂമുകളും നമുക്ക് സെപ്പറേറ്റ് ഓരോ റൂമുകളായിട്ടോ അല്ലെങ്കിൽ ഒരുമിച്ചൊരു ഹാളായിട്ടോ യൂസ് ചെയ്യാവുന്നതാണ്. ഓഫീസ്, ഷോപ്പ്, അതുപോലെ textiles, gym, bank, tuition centre, വലിയൊരു ഹാളായിട്ടോ കൊമേഴ്ഷ്യൽ പർപ്പസിനും ഓഫീസ് പർപ്പസിനും ഒക്കെ നമുക്ക് ഈ ഒരു റൂമുകൾ യൂസ് ചെയ്യാവുന്നതാണ്. തൃശ്ശൂർ ജില്ലയിൽ കാറളം മെയിൻ റോഡ് സൈഡിലായിട്ട് സ്ഥിതി ചെയ്യുന്ന PN arcade എന്ന ഈ ബിൽഡിംഗ് നിങ്ങൾക്ക് വാടകയ്ക്ക് എടുക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ബിൽഡിംഗ് മൊത്തമായിട്ടോ സെപ്പറേറ്റ് റൂമുകളായിട്ടോ നിങ്ങളുടെ ആവശ്യാനുസരണം റെൻറ്റിന് എടുക്കാവുന്നതാണ്. ഫസ്റ്റ് ഫ്ലോറിലെ 4 റൂമുകൾ ഒരുമിച്ച് റെൻറ്റിന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആകർഷകമായ ഡിസ്കൗണ്ടും അവൈലബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി താഴെ കാണുന്ന ഓണറുടെ നമ്പറിൽ നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ നിങ്ങളുടെ വീടോ സ്ഥലമോ കുറഞ്ഞ ചിലവിൽ ചാനലിൽ പരസ്യം നൽകി കച്ചവടം നടത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഞങ്ങൾ തീർച്ചയായും നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.